ബഹുമാന്യരായ പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ സന്തോഷകരമായ നല്ലൊരു നിമിഷം ഒരു സതുദ്യമത്തിന് വേണ്ടി നാം ഒന്നിച്ചു ചേർന്നിരിക്കുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ നികാഹ് എന്നത് വളരെ പവിത്രമായ ഒരു കർമ്മമാണ്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫല്യത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, ഒരാൾ വിവാഹം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ മതവിഷയങ്ങളുടെ പകുതിയിലേറെ അദ്ദേഹം പൂർത്തീകരിച്ചിരിക്കുകയാണ്. വിവാഹ ജീവിതം എന്നതുകൊണ്ട് മനുഷ്യൻ നേടേണ്ട ഏറ്റവും വലിയ നേട്ടം മാനുഷിക ജീവിതത്തിലെ വലിയൊരു ധാർമ്മിക ഉത്തരവാദിത്വം നിർവഹിക്കലാണ്. പ്രത്യക്ഷത്തിൽ ഒരുപക്ഷെ വിവാഹം ചെയ്യുന്നത് കൊണ്ട് നൈമിഷികമായ ചില ജീവിതാവശ്യങ്ങൾ നിർവഹിക്കുക എന്ന ചിന്ത വരാമെങ്കിലും അതിലേറെ വലിയ ഒരു ദൗത്യം വൈവാഹിക ജീവിതത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. രണ്ട് മനുഷ്യർ പരസ്പരം ചേരുന്നു എന്നതിൽ വിവാഹത്തെ നാം മനസ്സിലാക്കുമ്പോൾ അവിടെ രണ്ട് പ്രധാനപ്പെട്ട വശങ്ങളുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിൽ ചേരുക, രണ്ട് ഫാമിലികൾ തമ്മിൽ ചേരുക എന്നൊരു തലം നമുക്കിവിടെ കാണാൻ പറ്റും. വിവാഹ ജീവിതം പരിശുദ്ധ ഇസ്ലാമിന്റെ വീക്ഷണകോണിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അവിടെ കേവലം രണ്ട് വ്യക്തികൾ തമ്മിൽ ചേരുക എന്നതിലുപരി രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരല. വിവാഹത്തിൻ്റെ ചേർന്ന് അതിനോട് തുടർന്ന് ഒരുപാട് കർമ്മങ്ങളും ചടങ്ങുകളും അവസരങ്ങളും നമുക്ക് കാണാൻ പറ്റും. വിവാഹത്തിന്റെ ഈ ചടങ്ങ് തന്നെ ഒരു ഉദാഹരണം. ഇവിടെ രണ്ട് വ്യക്തികൾ മാത്രമല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു വിവാഹ ചടങ്ങ് എന്ന പേരിൽ നമ്മളൊരു വിവാഹ സദ്യ ഒരുക്കുകയാണെങ്കിൽ അവിടെയും രണ്ട് വ്യക്തികൾ മാത്രമല്ല. അതിനുശേഷം ഒരു ഗർഭധാരണത്തിന് ശേഷമുള്ള ഘട്ടങ്ങൾ, ഒരു ആശുപത്രിയിൽ പോലോ അതല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കലും വീട്ടിൽ താമസിക്കലും മറ്റ് ഓരോ ചടങ്ങുകളും വിവാഹത്തിന് ചേർന്നുണ്ടാകുന്ന ചടങ്ങുകളെല്ലാം ഫാമിലികൾ തമ്മിൽ ചേരേണ്ട വളരെ മഹത്തരമായ ഒരു കൂടിച്ചേരൽ കൂടിയാണ് വിവാഹം. അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ പരിഗണിക്കപ്പെടേണ്ടതാണ് മനുഷ്യന്റെ പരസ്പരം ഉൾക്കൊള്ളാവുന്ന മൂല്യങ്ങൾ. ഈ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിതം ആരംഭിക്കുമ്പോൾ ഒരുപാട് പ്രാരാബ്ദങ്ങൾ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ കാണാം. ഈ പ്രാരാബ്ദങ്ങൾക്കൊക്കെ ദുനിയവിയായ ജീവിതത്തിൽ രണ്ട് തലങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരു മനുഷ്യന്റെ ജീവിതം ആരംഭിക്കുമ്പോൾ ഒരു പെയിൻ, ഒരു വേദന നമുക്ക് കാണാം. അത് പ്രസവ വേദനയാണ്.
പ്രസവ വേദനയുടെ പേരിൽ സത്യത്തിൽ ജീവിതത്തിൽ ആരും ടെൻഷൻ അടിക്കാറില്ല. മറിച്ച് അത് വരാതിരുന്നാലാണ് ടെൻഷൻ അടിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഒരു വേദന ഉണ്ടാകുമ്പോൾ ഒരു മനുഷ്യൻ ടെൻഷൻ അടിക്കാത്തത്? അതിന് പിന്നിലൊരു നേട്ടമുണ്ട് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. വിവാഹ ജീവിതത്തിനോട് തുടർന്ന് വീട് നിർമ്മാണം, ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം തുടങ്ങി നിരവധി ഭാരങ്ങൾ മനുഷ്യൻ വഹിക്കുന്നുണ്ട്. ഈ ഭാരങ്ങളെല്ലാം ഒരർത്ഥത്തിലൊരു വേദനയാണ്. പക്ഷേ ആ വേദന അതിൻ്റെ മൂല്യങ്ങൾ മനസ്സിലാകുമ്പോൾ അതൊരു ഉത്തരവാദിത്വ നിർവഹണമാണ്. പെയിൻ ശേഷം ഒരു നേട്ടമുണ്ടാകുമ്പോൾ ഒരിക്കലും ആ വേദന അസഹനീയമല്ല, അത് സഹനീയമാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലൂടെ ഒരു ജീവിതം ആരംഭിക്കുന്ന മനുഷ്യർ ഉൾക്കൊള്ളേണ്ടത് ചില മൂല്യങ്ങൾക്കുള്ള പുറപ്പാടാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലെ ഏക കേന്ദ്ര ബിന്ദുവായി സൃഷ്ടിക്കപ്പെട്ട ജീവിയാണ്. മനുഷ്യൻ ഇത്ര പോന്ന ഒരു ജീവിയാണെങ്കിൽ പോലും ആകാശം മനുഷ്യൻ തൊട്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്, കടൽ മനുഷ്യൻ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, കാട് മനുഷ്യൻ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, വനം വകുപ്പ് മന്ത്രിയുണ്ട്. എല്ലാ അർത്ഥത്തിലും മനുഷ്യൻ കടലിലും കരയിലും ആകാശത്തും ഭൂമിയിലും സർവ്വ ഇടങ്ങളിലും ഇടപെടുന്നൊരു ജീവിയാണ് മനുഷ്യൻ. വലഖദ് കറംന ബനി ആദം, മനുഷ്യനെ ആദരിച്ചു എന്ന് പറഞ്ഞ പരിശുദ്ധ ഇസ്ലാമിന്റെ ആ ഖുർആനിലെ വാചകത്തിന് ചേർത്തി അള്ളാഹു പറഞ്ഞത് വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹ്രി എന്നാണ്. കടൽ കര എന്ന വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും ഇടപെടുന്ന ഏക ജീവിയാണ് മനുഷ്യൻ. എങ്കിൽ ആ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ഇത്തരമൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വ നിർവഹണം ഈ പ്രപഞ്ചത്തിന് ഒരർത്ഥം നൽകൽ കൂടി മനുഷ്യന്റെ ജീവിതത്തിലൂടെ ഉണ്ടായിത്തീരുന്നുണ്ട്. എങ്കിൽ വിവാഹ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യൻ വിവാഹം ആഘോഷിക്കേണ്ടത് മൂല്യങ്ങളിലൂടെയാണ്. മൂല്യങ്ങൾ ഉൾക്കൊണ്ട് വിവാഹം ആഘോഷിക്കുമ്പോൾ ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആഭാസങ്ങൾ ഇല്ലാതാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഈ വേദിയിൽ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതുപോലും പ്രധാനമായും ഈ ഒരു ആശയം ഒരു സമൂഹത്തിന്റെ മുമ്പിൽ പറയണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ്. ഈ മൂല്യങ്ങൾ ഉൾക്കൊണ്ടാണ് നമ്മൾ വിവാഹം ആഘോഷിക്കുന്നതെങ്കിൽ അതിന് അർത്ഥങ്ങൾ വേണം, മൂല്യങ്ങൾ വേണം, ആശയങ്ങൾ വേണം. അങ്ങനെ ആശയവും മൂല്യവുമുള്ള രീതിയിൽ വിവാഹം ആഘോഷിക്കുമ്പോൾ ആഭാസങ്ങൾ ധാരാളം ഇല്ലാതായി തീരും. വിവാഹത്തിന്റെ പേരിൽ നാം പരിശുദ്ധ ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. മറിച്ച് ഏതൊരാൾ കണ്ടാലും അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞതുപോലെ ഒരാൾ വിവാഹം ചെയ്താൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അർദ്ധ മതബോധത്തിന്റെ മതജീവിതത്തിന്റെ അർദ്ധഭാഗത്തിലേറെ പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ അത്രയും പവിത്രമാണ് എന്ന് വിളിച്ചറിയിക്കപ്പെട്ട ഈ നിക്കാഹിന്റെ ഭാഗമാണ് ഞങ്ങളുടെ ചടങ്ങ് എന്ന് പൊതുസമൂഹത്തോട് പറയാൻ പറ്റുന്നതായിരിക്കണം വിവാഹാഘോഷ രീതി. ഇത് ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല പറയുന്നത്. നമ്മളെല്ലാവരും നന്മയുള്ളവരാണ്, നന്മ ആഗ്രഹിക്കുന്നവരാണ്, എല്ലാവരും നന്മ ആഗ്രഹിക്കുന്നവരാണ്. വിശിഷ്യ യുവത്വം. യുവത്വത്തെക്കുറിച്ച് നമ്മൾ വെറുതെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരെ ഉൾക്കൊള്ളുകയും അവർക്കറിയാവുന്ന, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരോട് സംസാരിച്ചാൽ അവരത് ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ബഹുമാന്യരായ പുതിയ തലമുറയുടെ വക്താക്കളായ പുതിയ ജനറേഷനോട് വളരെ വിനയത്തോടെയും അതിലേറെ ബഹുമാനത്തോടെയും എനിക്ക് പറയാനുള്ളത്, ഈ ആശയം നാം ഉൾക്കൊള്ളണം. നാം അത് ഉൾക്കൊള്ളുകയും നമ്മളത് ഏറ്റുപിടിക്കുകയും ചെയ്താൽ നാടിന് മാറ്റമുണ്ടാകും. പലപ്പോഴും മതത്തെ നോക്കിക്കാണുന്നവർ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു ജുമാ പൊതുസമൂഹം കാണുന്നില്ല, നമ്മുടെ ഒരു ജമാഅത്ത് പൊതുസമൂഹം കാണുന്നില്ല. പൊതുസമൂഹം കാണുന്ന മതത്തിന്റെ പേരിലുള്ള ഒരു ചടങ്ങ് കൂടിയാണ് വിവാഹം. ആ വിവാഹത്തിന്റെ ചടങ്ങ് പൊതുസമൂഹം മുസ്ലിം സമൂഹത്തിൻ്റെത് കാണുന്നത് ആഭാസകരമായിട്ടായാൽ അത് മതത്തെ തെറ്റിദ്ധരിക്കാനും മതത്തോട് അറപ്പ് തോന്നാനും കാരണമാകും. അതുകൊണ്ട് തന്നെ നാം മൂല്യമുള്ള രീതിയിൽ, വാല്യൂ ഉള്ള രീതിയിൽ വിവാഹാഘോഷത്തെ കൊണ്ട് നടക്കണം. അതിനൊക്കെ നമുക്ക് സാധിച്ചാൽ നാം നമ്മുടെ ജീവിതത്തോട് മൂല്യം പുലർത്തുന്നവരായി തീരും. നാം ഉൾക്കൊള്ളുന്ന നമ്മുടെ മതവിശ്വാസത്തോട് മൂല്യം പുലർത്തുന്നവരായി തീരും. വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രിയപ്പെട്ട ദമ്പതികൾക്കും നമ്മളെല്ലാവരും വിവാഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. വിവാഹത്തിന്റെ ഒരു പോസ്റ്റ് മാരേജോ അല്ലെങ്കിൽ പ്രീ മാരേജോ ആയിട്ടുള്ളവരവസ്ഥയിലുള്ളവരാണ് എല്ലാവരും. എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന ഒറ്റ വാക്കുകൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. ജീവിതത്തിൽ don't adjust in life, only understand. ജീവിതത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കരുത്. പുരുഷന്റെ മനഃശാസ്ത്രം ഒന്ന് വേറെയാണ്, സ്ത്രീയുടെ മനഃശാസ്ത്രം ഒന്ന് വേറെയാണ്. പലപ്പോഴും ഇത് അഗാധമായി പഠിച്ചവർ അവർ പുസ്തകം രചിച്ചപ്പോ ആ പുസ്തകത്തിന്റെ പേര് പോലും പുരുഷൻ ഒരു ഗോളത്തിൽ നിന്നുള്ളതാണെങ്കിൽ സ്ത്രീ മറ്റൊരു ഗോളത്തിൽ നിന്നുള്ള ജീവിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുസ്തകത്തിന് ഹെഡിങ് നൽകിയിരിക്കുന്നത്, തലവാചകം നൽകിയിരിക്കുന്നത്. അത്രമേൽ വ്യത്യസ്തരാണ് പുരുഷനും സ്ത്രീയും മനഃശാസ്ത്രപരമായ അവരുടെ വ്യവസ്ഥിതിയിൽ. അത് പരസ്പരം ഉൾക്കൊണ്ടാൽ ജീവിതത്തിൽ പ്രയാസമുണ്ടാകുന്നില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, സ്ത്രീ അവർ സംസാരിക്കും, സംസാരിക്കുന്നതിന് അവർക്ക് കുറച്ചുകൂടി കൂടുതൽ കോട്ടയുണ്ട്. ആ കൂടുതൽ സംസാരിക്കുന്ന സമയത്ത് അവർക്കൊരു വേദനയുണ്ടായാൽ അവർ പലരോട് പറഞ്ഞാലാണ് അവർക്ക് ആശ്വാസമുണ്ടാവുക. പുരുഷന് വേദനയുണ്ടായാൽ കുറച്ചടങ്ങി ആരുമില്ലാതെ എവിടെയെങ്കിലും ഇരുന്നാലാണ് അവർക്ക് സ്വസ്ഥതയുണ്ടാവുക. ഒരു കച്ചവടത്തിൽ ഒരു പ്രയാസമുണ്ടായതിന്റെ പേരിൽ ഒരു കുടുംബനാഥൻ വീട്ടിലേക്ക് വന്നാൽ അദ്ദേഹം ഒന്ന് ചിന്തിക്കും, ആരും ഇല്ലാതെ കുറച്ച് സമയം ഒന്ന് ഇരിക്കട്ടെ. ഭാര്യ ചെന്ന് ചോദിക്കുന്നത് എന്തു പറ്റി? അദ്ദേഹം ഒന്നും പറയുന്നില്ല. കാരണം ഭാര്യയോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഭാര്യയ്ക്ക് ഇടപെടാൻ പറ്റുന്ന ഒരു മാറ്റർ അല്ലല്ലോ. രണ്ടാമത് ചോദിക്കുന്നു. രണ്ടാമത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തൽക്കാലം നീ നിന്റെ പണിയെടുത്തോ, ഞാനൊന്ന് ഇരിക്കട്ടെ.
മൂന്നാമതും ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞു, നിന്നോടല്ലേ പറഞ്ഞത് ഒന്ന് അകത്തു പോകാൻ. അപ്പൊ അദ്ദേഹം സ്ത്രീ പറഞ്ഞു, അല്ലെങ്കിലും പണ്ടേ നിങ്ങൾക്ക് അങ്ങനെയാണ്, കുറച്ചു കാലമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു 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 മാറ്റം ഞാൻ കാണുന്നുണ്ട്. ഇയാളാകെ പൊട്ടിത്തെറിച്ചു. പരസ്പരം പൊട്ടിത്തെറിക്കുന്നതിന് പകരം ഇവിടെ ഉൾക്കൊള്ളുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ സ്ത്രീ മനസ്സിലാക്കുകയാണ് പുരുഷന്റെ പ്രകൃതം ഇതാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സ്വസ്ഥതയുണ്ടാകട്ടെ, ഞാൻ ഒന്ന് മാറി നിൽക്കാം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ രമ്യമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. അതല്ലെങ്കിൽ മറ്റൊരാൾ ചിന്തിക്കുന്നു, മറുവശത്തുള്ള ആൾ ചിന്തിക്കുന്നു, സ്ത്രീ എന്ന് പറഞ്ഞാൽ പലപ്പോഴും സംസാരിക്കും, അവർ സംസാരിക്കട്ടെ, അവരെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയോ അല്ലെങ്കിൽ അവരോട് അവരുടേതായ ഒരു വിശേഷം ചോദിക്കുകയോ ചെയ്താൽ അവരെ ഭാഗം അവിടെ അവസാനിക്കും. അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇച്ചിരി ഒന്ന് പറഞ്ഞാൽ തന്നെ ഒരു പക്ഷേ അവരൊന്ന് അടങ്ങിയിരുന്നേക്കാം. ഇനി അതും അല്ലെങ്കിൽ അവർ പ്രകോപിതരാകുമ്പോഴും രണ്ടു ഭാഗത്തു നിന്നും ഒരുപോലെ പ്രകോപിതരാകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉത്ഭവിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ ഉത്ഭവിക്കുന്ന സ്ഥാനത്ത് ഒന്നാമത് സംസാരിക്കുമ്പോൾ തന്നെ ഈ ശല്യം ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന മനോഭാവത്തോടെയാണ് ഇരിക്കുന്നതെങ്കിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടമാകുമ്പോഴേക്ക് അവിടെ ഒരു ബോംബ് സ്ഫോടനം നടക്കും. അതേ സ്ഥാനത്ത് അവരുടെ പ്രകൃതം അതാണെന്ന് ഉൾക്കൊണ്ടതിന്റെ പേരിൽ ഒന്നത് ഉൾക്കൊണ്ട് തൽക്കാലം ക്ഷമിക്കുകയാണെങ്കിൽ, അഥവാ ആക്സെപ്റ്റ് ദം, അവരെ നമ്മൾ സ്വീകരിക്കുന്നു, ആസ് she as, അവരിപ്പോൾ എങ്ങനെയാണോ അങ്ങനെ നമ്മൾ അവരെ സ്വീകരിക്കുന്നു. ഈ മൈൻഡോട് കൂടെയാണ് നമ്മൾ നോക്കിക്കാണുന്നതെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ജീവിതത്തിൽ നാം പ്രശ്നങ്ങൾ ഏതിനെയും പരസ്പരം ഉൾക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പൊട്ടിത്തെറികളില്ലാതെ വളരെ മൂല്യമുള്ളൊരു ജീവിതത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇന്ന് ഡൈവോഴ്സ്, ത്വലാഖ് അത് അലങ്കാരമാക്കുന്ന ഒരു കാലമാണ്. അജ്ഞതയാകാം, പക്ഷെ അജ്ഞത അലങ്കാരമാക്കരുത്. ഇതാണ് ഇന്ന് നമ്മുടെ പുതിയ സമൂഹത്തോട് നമുക്ക് പറയാനുള്ളത്. ഇത്രയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട സ്കില്ലുകൾ ഉൾക്കൊള്ളേണ്ട ഈ മൂല്യമുള്ളൊരു ജീവിത രീതിയെ അതർത്ഥം ഉൾക്കൊണ്ട് സ്വീകരിക്കുകയും അതിൻ്റെ വക്താവാകുകയും ചെയ്താൽ ജീവിതം ധന്യമാണ്. പരിശുദ്ധ ഇസ്ലാം എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിന് അനിവാര്യമായ ഒരു മാർഗനിർദ്ദേശമാണ്, കാറ്റലോഗാണ്. അത് ഉൾക്കൊണ്ട് ജീവിതവൽക്കരിച്ചാൽ നമുക്ക് അന്തസ്സുണ്ടാകും, നമുക്ക് സ്വസ്ഥതയുണ്ടാകും, നമുക്ക് സമാധാനമുണ്ടാകും. നമ്മുടെ ആവശ്യകതയാണത്. ഈ ആവശ്യകത കയ്യിൽ പിടിച്ചിട്ട്, വെള്ളം കയ്യിൽ പിടിച്ച് ദാഹിച്ച് മരിക്കുന്നവരാകാതിരിക്കാൻ നാം ഇസ്ലാമിനെ ഉൾക്കൊള്ളുകയും ഇസ്ലാമിന്റെ വക്താക്കളാകുകയും ചെയ്യുക. അള്ളാഹു ഈ ദമ്പതികൾക്ക് ജീവിതം ധന്യമാക്കി നൽകുമാറാകട്ടെ, ജീവിതം ഖൈറിലും ബറക്കത്തിലാക്കി നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ വിവാഹത്തിന്റെ നിക്കാഹിന്റെ ഖുത്ബ ആരംഭിക്കുന്നു. ശേഷം മറ്റു ചടങ്ങുകളൊക്കെ നടക്കും. അതിലെല്ലാറ്റിലും അള്ളാഹു എല്ലാ നന്മയും എല്ലാ ബറക്കത്തും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.